എ പ്ലസ് ട്യൂബിലേക്ക് സ്വാഗതം. ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് Kerala budget. ഇനി നാല് ദിവസങ്ങൾ മാത്രം ബാക്കി. Kerala budget നിയമസഭയിൽ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കുമ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ ശ്രദ്ധിക്കുന്ന ഒരു പ്രധാന വിവരമാണ് kshema pension വർധനവ് ഉണ്ടാകുമോ എന്നുള്ളത്. ഇപ്പോൾ തന്നെ kshema pension കുടിശ്ശിക അഞ്ചു മാസം ഉണ്ട്. ഈ അഞ്ചു മാസത്തെ കുടിശ്ശിക കൊടുത്ത് തീർക്കാത്ത ഒരു സർക്കാരിന് ബഡ്ജറ്റിൽ ഇനിയും kshema pension കൂട്ടും എന്ന പ്രഖ്യാപനം കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആകാംക്ഷ. ഈ ഗവൺമെൻറ്റിനെ നയിക്കുന്ന പ്രധാനപ്പെട്ട ഭരണകക്ഷിയായ സി പി എമ്മിൻ്റെ അണികളും ഇടത്തരം നേതാക്കളുമൊക്കെ ശക്തമായി ആവശ്യപ്പെടുന്നതാണ് kshema pension വർധനവ്. നിലവിൽ തന്നെ എല്ലാ മാസവും കൃത്യമായി ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാൻ കഴിയാത്ത ഈ സർക്കാരിൻ്റെ നടപടികളെ വ്യാപകമായി വിമർശനം വരുത്തിവച്ചിട്ടുണ്ട്. ചില ആത്മഹത്യകളും നാട്ടുകാരുടെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റിയ ചില പ്രതിഷേധങ്ങളും അടുത്ത കാലത്ത് നമ്മൾ kshema pension ആയി ബന്ധപ്പെട്ട് കണ്ടതാണ്. അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ ഈ ബഡ്ജറ്റിൽ kshema pension നൂറ് രൂപയെങ്കിലും വർദ്ധിപ്പിക്കുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്ന വിശേഷം. ഇപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന ബഡ്ജറ്റിൽ നൂറ് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി അറുന്നൂറ് രൂപ ആക്കിയതിനു ശേഷം മൂന്ന് ബഡ്ജറ്റുകൾ കഴിഞ്ഞു. പക്ഷേ ഇതുവരെയും ഒരു രൂപയുടെ വർധനവ് പോലും ഉണ്ടായില്ല. പ്രതിവർഷം നൂറ് രൂപ വീതം വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. അത് പ്രഖ്യാപനം മാത്രമല്ല, പ്രകടന പത്രികയിലെ വാഗ്ദാനവും അങ്ങനെ ആയിരുന്നു. പക്ഷേ പ്രകടന പത്രികയിൽ കുറച്ചുകൂടി മുന്നോട്ട് പോയി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ പടിപടിയായി ഉയർത്തിക്കൊണ്ടുവരും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതായത് പ്രതിമാസം നൂറ് രൂപ വർദ്ധിപ്പിച്ച് അങ്ങനെ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ തന്നെ kshema pension വർദ്ധിപ്പിക്കും എന്നായിരുന്നു ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനം.
കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിക്കണം എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ ആഗ്രഹം. പക്ഷേ നിലവിലുള്ള സാമ്പത്തിക സ്ഥിതികൾ അതിന് അനുകൂലമല്ല എന്നുള്ള സൂചനയും അദ്ദേഹം നൽകുന്നു. ഇവിടെ പ്രസക്തമായൊരു ചോദ്യം, നിലവിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുത്തി വച്ചത് ആരാണ് എന്നുള്ളതാണ്. അതാണ് വളരെ കൗതുകകരമായ ഒരു ചോദ്യവും അതിന് നമ്മൾ കണ്ടെത്തുന്ന ഉത്തരവും ഈ സർക്കാർ വരുത്തി വച്ചതാണ് എന്നുള്ളതാണ്. അതിന് സർക്കാർ കേന്ദ്രത്തിനെയാണ് പഴിചാരുന്നത് എപ്പോഴും. പക്ഷേ സർക്കാരിൻ്റെ തന്നെ, സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ചില വീഴ്ചകൾ, ചില പ്രവർത്തികൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ പരുങ്ങലിലാക്കുന്നതിന് പ്രചോദനമായിട്ടുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം ആരും വിസ്മരിക്കുന്നില്ല. കാരണം അതിന് ഒട്ടേറെ ഉദാഹരണങ്ങൾ നമുക്ക് നിരത്തി വെക്കാനും ആകും. ഈ സർക്കാരിൻ്റെ ആഡംബരങ്ങൾ ഒട്ടും കുറവല്ലാത്ത രീതിയിലാണ് അടുത്ത കാലത്ത് നമ്മൾ കണ്ടുവരുന്നത്. പല റിട്ടയർ ചെയ്ത I A S ഉദ്യോഗസ്ഥർക്ക് പോലും പുനർനിയമനം നൽകുന്നത് വഴി സർക്കാരുണ്ടാകുന്ന ബാധ്യതകൾ പോലും നമുക്ക് എണ്ണി എണ്ണി പറയാൻ കഴിയും. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് തൊള്ളായിരം കോടിയോളം ഒരു മാസത്തെ ഈ kshema pension വിതരണം ചെയ്യുന്നതിന് ധനവകുപ്പ് കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ സർക്കാർ ഇനിയും നിലവിലുള്ളത് കൊടുക്കാൻ കഴിയാത്ത ഒരു ഗതികേടിലെത്തി നിൽക്കുന്ന ഒരു സർക്കാരിന് വീണ്ടും ഒരു വ്യർത്ഥ വാഗ്ദാനം നൽകാൻ കഴിയുമോ എന്നുള്ളത് നമുക്ക് ഇപ്പോഴും തീർച്ചയില്ലാത്ത സ്ഥിതിയാണ്. ഇന്ധന സെസ് കൂട്ടി, അത് രണ്ട് രൂപയാണ് ലിറ്ററിന് വർദ്ധിപ്പിച്ചത്. പക്ഷേ അതുവഴി കിട്ടിയത് എഴുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് ആകെ ലഭിച്ചത്. പക്ഷേ ഇങ്ങനെ ലഭിച്ച തുക വെച്ച് നോക്കുമ്പോൾ തൊള്ളായിരം കോടി ഒരു മാസം കൊടുക്കാൻ വേണ്ടതുള്ളപ്പോൾ ഈ സെസ് വഴിയുള്ള ലഭിച്ച തുക പോലും അതിന് പര്യാപ്തമാകുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത, kshema pension വാങ്ങുന്ന ആളുകൾക്ക് നിലവിലുള്ള തുകയെങ്കിലും കൃത്യമായി മാസം കൊടുക്കാൻ ഈ സർക്കാർ തയ്യാറാവുക എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിനെ പഴിചാരി സംസ്ഥാന സർക്കാരിൻ്റെ ബാധ്യതയിൽ നിന്നും ഒഴിയുന്നത് ശരിക്കും ഒരു ജനാധിപത്യ സർക്കാരിന് യോജിച്ച രീതിയും അല്ല.
വർധനവ് നൂറ് രൂപ ഇല്ലെങ്കിൽ പോലും നിലവിൽ വർദ്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയെങ്കിലും കൃത്യമായും കിട്ടുകയാണെങ്കിൽ ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളെ ചികിത്സാ ചെലവിനുള്ള ഒരു ചെറിയ തുകയെങ്കിലും അതിൽ നിന്നും വിനിയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ്. ആത്മഹത്യ ചെയ്തവരൊക്കെ ഇതിൻ്റെ കാരണം പറയുന്നെങ്കിലും അതിന് മറ്റ് കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതാണ് സർക്കാർ അടുത്ത കാലത്ത് സ്വീകരിച്ച കാര്യങ്ങൾ. മറിയക്കുട്ടി എന്നൊരു ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഒരു ഗുണഭോക്താവിന് പോലും സംസ്ഥാന സർക്കാർ മറുപടി കൊടുക്കേണ്ട അവസ്ഥയിൽ എത്തി എന്നുള്ളതും നമുക്ക് കൗതുകകരമായ ഒരു കാര്യമായി മാറി. ക്ഷേമ പെൻഷൻ കൃത്യമായും കൊടുക്കേണ്ടത് ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ, ഒരു തൊഴിലാളി വർഗ പാർട്ടിയുടെ പ്രാതിനിധ്യത്തോടുകൂടി അധികാരത്തിൽ എത്തിയ ഒരു സർക്കാരിന് അനിവാര്യമായ ചുമതലകളിൽ ഒന്നാണ്. അതിൽ നിന്നും മാറുമ്പോൾ സ്വാഭാവികമായും ജനവികാരം ഈ സർക്കാരിനെതിരെ മാറുമെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി ഈ സർക്കാരിനും അതിനെ നയിക്കുന്നവർക്കും ഇല്ലാതെ പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം. ഇങ്ങനെ ഒഴിഞ്ഞു മാറിയത് മൂലം സർക്കാരിനെതിരെ ഉണ്ടായിട്ടുള്ള ഈ ജനവിരുദ്ധ വികാരങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കുന്നതിന് ഈ ക്ഷേമ പെൻഷനിൽ ഒരു നൂറ് രൂപയെങ്കിലും വർധനവുണ്ടാക്കണം എന്നുള്ളതാണ് പാർട്ടി അണികളുടെ ആവശ്യം. നമുക്ക് നാല് ദിവസം കൂടി കാത്തിരിക്കാം, എന്താണ് സർക്കാർ ചെയ്യുന്നതെന്ന് നോക്കാം. നന്ദി.